ഓം ഗുരു ബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹോമമന്ത്രം. ഓം അഗ്നേ തവ യത്തേജസ്തദ്ബ്രാഹ്മം അതസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഃ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം ന പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയശ്ച സ്വാഹ. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുഷട്കം. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിശിരീകുർവദേ ശാന്ത്യൈ കടാക്ഷൈ ശിഷ്യസഞ്ജയാൻ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദിനേ വാചം യമാനാം മൗനഭാജിനേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്യ ന കൽപ്പതേ സിദ്ധ്യൈ പാദാംബുജരജോലവാ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീകൃഷ്ണ ദർശനം. ഭൂയോ വൃത്തി നിവൃത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി പീയൂഷധ്വനി ലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ. മായാമൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമക്കായാവിന്മലർമേനി കൗസ്തുഭമണിഗ്രീവൻ്റെ ദിവ്യോത്സവം. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആത്മോപദേശ ശതകത്തിലെ പതിനാറാമത്തെ ശ്ലോകം നോക്കാം. അധിക വിശാലമരുപ്രദേശമൊന്നായി നദി പെരുകുന്നത് പോലെ വന്നു നാദം ശ്രുതികളിൽ വീണു തുറക്കും അക്ഷിയെന്നും യതമിയലും യതിവര്യനായിടേണം.
അധിക വിശാല മധു മരുപ്രദേശം ഒന്നായി, വളരെ വിസ്തൃതമായിരിക്കുന്ന ഒരു മരുഭൂമിയിൽ നിറയെ നദി പെരുകുന്നത് പോലെ, നദി ഒഴുകി വന്ന് നിറയുന്നത് പോലെ നാദം വന്ന് ഹൃദയാകാശത്തിൽ ഒരു ദിവ്യമായ നാദം വന്ന് ശ്രുതികളിൽ വീണു തുറക്കും അക്ഷി. കർണങ്ങളിൽ ആ നാദം വന്ന് പതിക്കുമ്പോൾ സാവധാനത്തിൽ തുറക്കുന്ന കണ്ണുകൾ കണ്ണുകളെ പോലെ യതമിയലും യതിവര്യനായിടേണം. മനസ്സിനെ ജയിച്ച ഒരു യഥാർത്ഥ യതിവര്യനായി തീരണം എന്നാണ് ഗുരുദേവനോട് പറയുന്നത്. വളരെ വിശാലമായിരിക്കുന്ന ഒരു മരുഭൂമിയിൽ നദി ഒഴുകി വന്ന് നിറയുന്നത് പോലെ ഹൃദയാകാശത്തിലെ ദിവ്യമായ ആ പ്രണവ ശബ്ദം ഇരമ്പി വന്ന് വളരെ വ്യക്തമായി കേൾക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ആ ദിവ്യമായ അനുഭൂതി ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതായ മനോനിയന്ത്രണം ലഭിച്ച ഒരു യോഗിവര്യനായി തീരണം എന്നാണ് ഗുരുദേവനോട് പറയുന്നത്. ഇവിടെ ഒരു വിശാലമായ മരുപ്രദേശത്തിലേക്ക് നദി വന്ന് നിറയുന്നത് പോലെ സങ്കല്പിക്കണം എന്ന് പറഞ്ഞാൽ ഈ ഉപമ കൊണ്ട് ഭഗവാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ സങ്കല്പങ്ങളെ ഒക്കെ നിരോധിച്ചതിന് ശേഷം ശൂന്യാകാശത്തിന് തുല്യമായി വിരാജിക്കുന്നതായ ഹൃദയാകാശത്തിൽ പ്രണവധ്വനിയുടെ ശബ്ദം കേട്ട് മനോമുകുരം ഉണരുന്ന, അല്ലെങ്കിൽ മനസ്സിൻ്റെ ആ അടഞ്ഞിരിക്കുന്ന മനസ്സ് തുറയുന്നതായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന സങ്കല്പ നിരോധങ്ങളോട് കൂടിയ ഒരു യതിവര്യനായി തീരണം എന്നാണ് ഗുരുദേവൻ ഇവിടെ ഉപദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ എല്ലാ ദുഃഖങ്ങളുടെയും കാരണം നമ്മളുടെ അളവറ്റ ആഗ്രഹങ്ങളാണ്. എന്നാലോ ഈ ആഗ്രഹങ്ങൾ ഓരോന്നായി നേടിയെടുത്തു കഴിഞ്ഞാലും മനസ്സപ്പോഴും ശാന്തമാകുന്നില്ല.
ഗീതയിൽ പറയും, അസംശയം മന മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേനത് കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ഒരു സംശയവുമില്ല അർജുന, മനസ്സ് എന്ന് പറയുന്നത് ദുർനിഗ്രഹം, പിടിച്ചു നിർത്താൻ കഴിയാത്തതാണ്. ചലം, ഇതെപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന, ഒരിടത്ത് വെറുതെ ഇരിക്കാൻ പറഞ്ഞാൽ സാധിക്കുന്നതല്ല. പക്ഷേ ഇത് സാധിക്കും എപ്പോഴാണ്? അഭ്യാസേന, നിരന്തരമായ അഭ്യാസത്തിലൂടെയും വൈരാഗ്യേണ ച, വിരാഗാവസ്ഥ മനസ്സിൽ സംജാതമാകുമ്പോഴും ആണ് ഇപ്രകാരമുള്ള അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്, അല്ലെങ്കിൽ മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നത്. മനസ്സിൻ്റെ അവസ്ഥയെ പ്രതിപാദിക്കുന്നതായ ഒരു ഉപമ ഒരു യോഗിവര്യൻ പറയുന്നത് കേൾക്കാനിടയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, മനസ്സ് എന്ന് പറഞ്ഞാൽ ഒരു കുരങ്ങനെ പോലെയാണ്. കുരങ്ങനെ ഒരു സമയവും അടങ്ങിയിരിക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഈ കുരങ്ങനെ അല്പം മദ്യവും കൂടി കഴിച്ചിട്ടുണ്ടെങ്കിലോ അതിന് പിന്നെ ഒരിക്കലും അടങ്ങിയിരിക്കാനായിട്ട് സാധിക്കില്ല. ആ മദ്യം കഴിച്ച കുരങ്ങനെ ഒരു തേള് കടിച്ചാലോ പിന്നെ അതിൻ്റെ എരിപൊരിയിൽ കിടന്ന് പുളയുകയായിരിക്കും ഈ കുരങ്ങൻ ചെയ്യുക. ഇനി അതുമൂലം ഈ കുരങ്ങനെ ഭ്രാന്ത് കൂടി പിടിച്ചാലോ പിന്നെ പറയേണ്ടതുമില്ല ആ കുരങ്ങൻ്റെ അവസ്ഥ. മനസ്സിൻ്റെ അവസ്ഥയെ ഇപ്രകാരം മദ്യപിച്ച് തേള് കടിച്ച് ഭ്രാന്ത് പിടിച്ച ഒരു കുരങ്ങനെയോടാണ് ആ യതിവര്യൻ ഉപമിച്ചതെന്നാണ് പറയുന്നത്. അത്രയേറെ പ്രയാസമേറിയൊരു കാര്യമാണ് ഈ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്. ഏകാഗ്രമായ ഒരു വസ്തുവിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരുന്ന് ധ്യാനിക്കുവാൻ പരിശീലിക്കുമ്പോൾ തുടക്കത്തിലെല്ലാം മനസ്സ് ഏതെല്ലാം പ്രദേശങ്ങളിലേക്ക് പോയി വിഹരിക്കും എന്ന് നമുക്ക് തന്നെ അനുഭവവേദ്യമാണ്. ഒരു നിമിഷം കണ്ണടച്ചിരുന്നു കൊണ്ട് മനസ്സിനെ ഏകാഗ്രമായ ഏതെങ്കിലും ഒരു വസ്തുവിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ മനസ്സിലേക്ക് കടന്നു വരുന്നത് അനേകം ചിന്തകളാണ്, അല്ലെങ്കിൽ അനേകം ത്രിപുടികളാണ്. ഈ മനോവ്യാപാരങ്ങളെയൊക്കെ അടക്കി ഏത് സമയത്താണ് നമുക്ക് ആ ധ്യാന കേന്ദ്രത്തിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കുക എന്നെല്ലാമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അതാണ് ഗുരുദേവൻ ജനനി നവരത്ന മഞ്ജരിയുടെ ആദ്യ ശ്ലോകത്തിൽ പറയുന്നത്. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തൻ മതിമറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണു വലയും എന്നാശയം ഗതിപേറും നാദഭൂമിയിൽ അമർന്നാവിരാഭ പടരും ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറും പടി കലർന്നാറിടുന്നു ജനനീ. എത്ര ആശയസമ്പുഷ്ടമായ ഒരു വരിയാണ് ഗുരുദേവൻ നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നതെന്ന് ചിന്തിക്കണം. അവിടെ എന്നാണ് എനിക്ക് ആ ചിദാനന്ദ സ്വരൂപത്തോട് ലയിച്ചു ചേരാൻ സാധിക്കുക അമ്മേ എന്നാണ് ചോദിക്കുന്നത്. അതിനു മുൻപായിട്ട് നമ്മൾ നേടേണ്ട യോഗ്യതയാണ് അത് ആദ്യം പറഞ്ഞു വയ്ക്കുന്നത്. ഈ ആയിരം ത്രിപുടികളിൽ നിന്നും മനസ്സിനെ വിടർത്തി ഏകമായിരിക്കുന്ന ആ ആനന്ദ സ്വരൂപത്തിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ധ്യാനിക്കുവാൻ എനിക്ക് എന്നാണ് കഴിയുക എന്നാണ് അവിടെ ചോദിക്കുന്നത്. ഇതിനായിക്കൊണ്ട് ധ്യാനയോഗത്തിലൊക്കെ പറയുന്നത് പോലെ ഈ പൂരക കുംഭക രേചക പ്രക്രിയയിലൂടെ ശ്വാസഗതിയെ നിയന്ത്രിച്ച് നാഡികൾക്ക് ശുദ്ധി വരുത്തി, അത് കഴിഞ്ഞിട്ട് ഈ ഷടാധാരങ്ങളിൽ ഓരോന്നിലേക്കും മുകളിലേക്ക് ഈ സുഷുമ്ന നാഡിയിലൂടെ ആ പ്രാണശക്തി കയറുമ്പോൾ അനാഹതം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തെത്തുമ്പോൾ ഒരു ധ്വനി ഉണ്ടാകും എന്നാണ് പറയുന്നത് യോഗശാസ്ത്രത്തിൽ. അതിനെയാണ് അനാഹത ധ്വനി എന്ന് പറയുന്നത്. അത് പ്രണവശബ്ദവുമായിട്ട് സാമ്യമുള്ളത് തന്നെയാണ്. അടുത്തിടയ്ക്കായിട്ട് നാസയിലെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ സൂര്യഗോളത്തിനോട് അടുത്ത് നിൽക്കുന്ന ഒരു ശബ്ദവീചിയെക്കുറിച്ച് അവർ പറയുകയുണ്ടായി. അവർ പറഞ്ഞത്, this sound is something similar to what ancient Indian rishis used to chant. പഴയ ഭാരതീയ യോഗിവര്യന്മാർ ധ്യാനിച്ചിരുന്ന അല്ലെങ്കിൽ പുറപ്പെടുവിച്ചിരുന്ന ഒരു ശബ്ദം ഓം എന്നുള്ള ശബ്ദത്തോട് സാമ്യമുള്ള ഒരു ശബ്ദമാണ് ഈ സൂര്യഗോളത്തിൽ നിന്ന് ഉയർന്ന് ഉയരുന്നതായിട്ട് ആ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയതെന്നാണ് പറയുന്നത്. ഇവിടെ ശാസ്ത്രത്തിൻ്റെ ഇപ്രകാരം ഉള്ള മുന്നോട്ടുള്ള ഗമനത്തിന് സാധ്യമായ ഈ കാലത്തിന് വളരെ മുൻപ് തന്നെ ഈ ഹൃദയാകാശത്തിലുള്ള ഈ ശബ്ദം പ്രണവമാണ് എന്ന് സ്ഥാപിക്കുവാനായിട്ട് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഋഷിവര്യന്മാർക്ക് സാധിച്ചു എന്നത് അറിവിൻ്റെ എത്രത്തോളം ഉന്നതമായ തലത്തിൽ വിഹരിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു ഭാരതം എന്നതിനെ കുറിക്കുന്നു. പിന്നീട് വൈദേശിക ശക്തിയുടെ എല്ലാം അധിനിവേശത്തിൽ നമുക്കുണ്ടായിരുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തകർക്കപ്പെട്ടു. അങ്ങനെ ആ അറിവുകളൊക്കെ നമുക്ക് നിശേഷം നഷ്ടമായി പോയതിനെ അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇന്ന് ഭാരതത്തെ ലോകത്തെ പ്രസിദ്ധമാക്കി തീർക്കുന്നത്. അങ്ങനെയായിരുന്നുവെങ്കിൽ യഥാർത്ഥമായി ഉണ്ടായിരുന്ന ആ വൈജ്ഞാനിക ശാഖകൾ ഭാരതത്തെ എവിടെ എത്തിക്കുമായിരുന്നില്ല എന്ന് ചിന്തിച്ചറിയേണ്ടതാണ്. അവിടെയാണ് വൈദേശികമായ ആക്രമണങ്ങളുടെയൊക്കെ തിക്തഫലങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത്. പക്ഷേ ഇനിയും വൈകിട്ടില്ല എങ്കിലും തിരികെ ആ വിജ്ഞാന ശാഖകളെയൊക്കെ ഉണർത്തിയെടുക്കുവാനായിട്ടുള്ള ഒരു സാഹചര്യം വന്നു ചേരണം എന്നുകൂടി ഇവിടെ നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും മനോനിയന്ത്രണമാണ് ഏറ്റവും വലുത് എന്നുള്ള ഒരു പാഠമാണ് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ ഗുരുദേവൻ ഉപദേശിക്കുന്നത്. അപ്രകാരമുള്ള മനോനിയന്ത്രണത്തിലൂടെ മുന്നേറുന്ന ഒരു യോഗിവര്യനെ ശ്രേഷ്ഠമായ അനാഹത ധ്വനികളൊക്കെ കേട്ട് ജ്ഞാനോദയം സിദ്ധിക്കുവാനായിട്ട് സാധിക്കുന്ന യതിവര്യന്മാരായി തീരണം എന്നാണ് ഗുരുദേവൻ നമ്മളെ ഉപദേശിക്കുന്നത്. അതിൽ അപൂർവം ചിലർക്ക് മാത്രമേ ഈ ഉപദേശങ്ങളുടെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും പരിശ്രമത്തിൻ്റെ ഒരു ഉദ്യമം നമുക്കെല്ലാവർക്കും സാധിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി സമീപിച്ചാൽ അതിനെ നേടിയെടുക്കുവാനായിട്ട് സാധിച്ചു എന്ന് വരാം. പരിശ്രമിക്കുന്ന എല്ലാവർക്കും ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയണമെന്നില്ല. കാരണം ഇപ്രകാരമുള്ള ഷഡാധാരങ്ങളുടെ ഓരോ തലങ്ങളിലും ഈ ജീവചൈതന്യം മുന്നോട്ട് കുതിക്കുമ്പോൾ ഓരോരോ സിദ്ധികൾ കൈവരും എന്നാണ് പറയുന്നത്. സാധാരണ ജനങ്ങൾ മനോനിയന്ത്രണം നേടാൻ കഴിയാത്തവർ ആ സിദ്ധികൾക്ക് പിന്നാലെ പോയിട്ട് തൻ്റെ ലക്ഷ്യത്തെ മറന്നുപോയി എന്ന് വരാം. ഉദാഹരണമായിട്ട് ആധ്യാത്മിക വിദ്യകൾ ഇതുപോലെ പഠിപ്പിക്കുന്നവർക്കൊക്കെ അല്ലെങ്കിൽ ഇതുപോലെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവർക്കും ഈ യജ്ഞങ്ങളൊക്കെ ചെയ്യുന്നവർക്കുമൊക്കെ ധാരാളം ദക്ഷിണകളൊക്കെ കിട്ടുന്നതായിട്ട് അനുഭവപ്പെടുന്നുണ്ട്.
ചിലർ ഈ കിട്ടുന്ന ധനത്തിൽ മാത്രം ശ്രദ്ധയുള്ളവരായിട്ട് അവരെന്താണ് കൊണ്ടു നടക്കുന്നത് അതിൻ്റെ മൂല്യങ്ങളെ പോലും പൂർണ്ണമായും വിസ്മരിച്ചുകൊണ്ട് ധനാഗമന മാർഗമായിട്ട് ഈ ആധ്യാത്മിക വിദ്യയെ കാണുന്നു. വാസ്തവത്തിൽ ഈ ആധ്യാത്മിക വിദ്യ എന്നത് തനിക്ക് ഏറ്റവും ശ്രേഷ്ഠമായ മോക്ഷപഥത്തിലേക്ക് എത്തിക്കുവാൻ പ്രാപ്തമായ ഒന്നാണെന്ന് തിരിച്ചറിയാതെ അതിൽ നിന്ന് കിട്ടുന്ന കേവലം ഭൗതികമായ ലാഭങ്ങൾക്ക് പിന്നാലെ പാഞ്ഞ് യഥാർത്ഥ ലക്ഷ്യത്തെ മറന്നു പോകുന്നവരാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതുതന്നെയാണ്. ഭൗതികങ്ങളായ ലാഭങ്ങൾക്ക് വേണ്ടിയല്ല ആധ്യാത്മിക വിദ്യ നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്. അത് പരമാത്മാ തത്വത്തെ സാക്ഷാത്കരിക്കുന്നതിനായിട്ടുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം. ഭൗതികങ്ങളായ എല്ലാ സുഖങ്ങളും ഏതേത് ശരീരങ്ങൾ കിട്ടിയാലും നമുക്ക് സുലഭമാകും. പക്ഷേ ഈ അധ്യാത്മവിദ്യയും അത് നൽകുന്ന മോക്ഷ അവസ്ഥയുമൊക്കെ ലഭിക്കുവാണ ലഭിക്കുവാൻ നിശ്ചയമായും ഈ മനുഷ്യ ശരീരവും അതിൻ്റെ ദൃഢമായ പ്രവർത്തനവും അത്യാവശ്യമാണ് എന്നുകൂടി നമുക്ക് ഈ ശ്ലോകം സൂചിപ്പിച്ചു തരുന്നു. ഒരിക്കൽ കൂടി പാരണ പാരായണം ചെയ്തുകൊണ്ട് നമുക്ക് സമർപ്പിക്കാം. അധിക വിശാല മരുപ്രദേശമൊന്നായി നദി പെരുകുന്നത് പോലെ വന്നു നാദം ശ്രുതികളിൽ വീണു തുറക്കും അക്ഷിയെന്നും യതമിയലും യതിവര്യനായിടേണം.